ചിങ്ങം ഒന്ന് നാട് കർഷക ദിനമായി ആചരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ സഹകരണ സംഘങ്ങൾ, പാടശേഖര സമിതികൾ, കർഷക സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ നടന്ന ദിനാചരണത്തിൽ മികച്ച കർഷകരെ ആദരിച്ചു. വിശദാംശങ്ങളിലേക്ക്. പുന്നയൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന കർഷക ദിനാചരണം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷക ദിനത്തോടനുബന്ധിച്ച് സുഭിക്ഷം പുന്നയൂർ പദ്ധതിയുടെ ഭാഗമായി വിവിധ കൃഷിക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി, പഴങ്ങൾ, പൂക്കൾ വിപണനം ചെയ്യുന്നതിനായി നാട്ടുവിപണി പുന്നയൂരിൽ ആരംഭിച്ചു. കതിർ ആപ്പ് പരിചയപ്പെടുത്തുന്ന കൌണ്ടറും ഉണ്ടായിരുന്നു. ബാങ്ക് പ്രതിനിധികൾ കാർഷിക വായ്പാ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. കാർഷിക സെമിനാർ കാർഷിക വരുമാനത്തിന് മൂല്യവർദ്ധനവും വിപണനവും എന്ന വിഷയത്തിൽ ഡോക്ടർ ടി എ വിദ്യ ക്ലാസ് എടുത്തു. Vice president Suhara Backer, standing committee ചെയർമാൻമാരായ വിശ്വനാഥൻ master, A K Vijayan, മെമ്പർമാരായ അറഫാത്ത്, അഷ്റഫ്, സർവീസ് സഹകരണ bank president P K Hasan, panchayat secretary N V Sheeja, Kudumbashree chairperson Anitha Suresh എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ ഗംഗാദത്തൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് പി എ ഷാജിമോൻ നന്ദിയും പറഞ്ഞു. മെമ്പർമാർ, പാടശേഖര സമിതി അംഗങ്ങൾ, വിവിധ കാർഷിക സമിതി ഭാരവാഹികൾ, കൃഷിക്കൂട്ടം, കർഷക സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Greeshma Shanoj, panchayat standing committee അധ്യക്ഷന്മാർ, block panchayat മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബെറ്റ്സി മെറീന ജോൺ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ സ്വാഗതവും കൃഷി ഓഫീസർ കെ ശ്രീരാഗ് നന്ദിയും പറഞ്ഞു. വന്നേരി higher secondary school national service സ്കീമിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടത്തി. ഹരിതഭൂമി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറി ക്യാമ്പസിൽ പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി അജീഷ തൈകൾ നട്ട് നിർവഹിച്ചു. തുടർന്ന് ക്യാമ്പസ് ശുചീകരണവും നടത്തി. School principal K S Sandhya, programme officer M Anwar Rasheed, general leader Farsin, Haritha, Gautam, Dilna എന്നിവർ നേതൃത്വം നൽകി.
വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും നടത്തി. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് president N M K Nabeel ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജിൽസി ബാബു അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ ആദരിച്ചു. മുതിർന്ന കർഷകൻ പുഷ്കരൻ കാവീട്ടിൽ, കർഷക തൊഴിലാളി സി കെ ഫ്രാൻസിസ്, വനിതാ കർഷക പി എം നജീബ, ക്ഷീരകർഷകൻ സജീഷ് ബാലൻ, എസ് സി എസ് ടി കർഷക രുക്മണി, വിദ്യാർത്ഥി കർഷകൻ ശ്രാവൺ, യുവകർഷകൻ കെ എ ഷിഹാബ്, സമ്മിശ്ര കർഷകൻ അബ്ദുൾ ഹമീദ്, നെൽകർഷക ഫാത്തിമ മസൻ, ജൈവ കർഷക ഷെല്ലി ജോസ്, കുഞ്ഞുമുഹമ്മദ് എന്നിവരെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായിരുന്നു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് തെക്കുമുറി, ബ്ലോക്ക് മെമ്പർ ബിജു പള്ളിക്കര, വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മാക്കാലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെയും വ്യത്യസ്ത മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകളെയും ആദരിച്ചു.